HareKrishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. എല്ലാ ഭക്തജനങ്ങൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ കൂടി തുളസി ചെടിയെ പറ്റിയുള്ള കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. മഹാവിഷ്ണു ഭഗവാന്റെ പ്രിയ പത്നിയായ മഹാലക്ഷ്മി ദേവിയുടെ അംശ അവതാരമാണ് സാക്ഷാൽ തുളസി ദേവി. അപ്പൊ പിന്നെ തുളസി ചെടിക്ക് എത്രമാത്രം പ്രാധാന്യമാണുള്ളതെന്ന് എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ. ഹൈന്ദവ വിശ്വാസപ്രകാരം തുളസി ചെടിയെ നമ്മൾ നോക്കിക്കാണുന്നത് തുളസി ദേവിയായാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എങ്ങനെയാണോ ദൈവത്തെ പരിപാലിക്കുന്നത് അതുപോലെ തന്നെ തുളസി ചെടിയും പരിപാലിച്ച് ആ പ്രാധാന്യം നൽകേണ്ടതാണ്. തുളസി ചെടികളില്ലാത്ത വീടുകൾ വളരെ വിരളമായിരിക്കും. എന്നാൽ പലരും മറന്നു പോകുന്ന അല്ലെങ്കിൽ അറിയാത്തതുമായ ഒരു കാര്യമാണ് തുളസി ഇലകൾ എപ്പോഴൊക്കെ പറിക്കാം, എപ്പോഴൊക്കെ പറിക്കാൻ പാടില്ല എന്നുള്ളത്. തുളസി ഇല ഒരു കാരണവശാലും രാത്രി സമയങ്ങളിൽ പറിക്കാൻ പാടില്ല. അതായത് സൂര്യോദയത്തിന് മുന്നെയോ സൂര്യാസ്തമയത്തിന് ശേഷമോ സന്ധ്യാസമയത്തോ ഒന്നും നിങ്ങൾ തുളസിയില പറിക്കാൻ പാടുള്ളതല്ല, അത് ദോഷമാണ്. അതുകൊണ്ട് തന്നെ പൂജയ്ക്കായോ എന്തെങ്കിലും കാര്യത്തിനായോ എടുക്കുന്ന തുളസിയിലകൾ പകൽ സമയത്ത് മാത്രമേ എടുക്കാവുള്ളൂ. പിന്നെ ഒരു സംശയം വരുന്നതാണ്, എപ്പോഴൊക്കെയാണ് തുളസി ചെടിക്ക് വെള്ളം ഒഴിക്കാന്നുള്ളത്. പകൽ സമയങ്ങളിൽ മാത്രമേ തുളസി ദേവിക്ക് വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. അതായത് ഈ പറഞ്ഞ പോലെ തന്നെ സൂര്യോദയത്തിന് ശേഷവും സൂര്യാസ്തമയത്തിന് മുന്നേയും മാത്രമേ തുളസി ചെടിക്ക് വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. പക്ഷേ ഇനി പകൽ സമയത്ത് ആരും വീട്ടിൽ കാണില്ല, രാത്രി സമയങ്ങളിലെ ജോലി കഴിഞ്ഞ് വരുള്ളൂ, വെള്ളം ഒഴിക്കാൻ സാധിക്കുള്ളൂ എന്നുള്ളവരാണെങ്കിൽ വിഷമിക്കേണ്ട, അപ്പോൾ ചെടിക്ക് വെള്ളം ഒഴിച്ചോളൂ കേട്ടോ. കാരണം നിങ്ങളുടെ അവസ്ഥ കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്, മനഃപൂർവ്വം ചെയ്യുന്ന തെറ്റല്ലല്ലോ. അതുകൊണ്ട് ഉറപ്പായും നിങ്ങൾക്ക് ചെയ്യാന്നുള്ളതാണ്, അതോർത്തിനി വിഷമിക്കേണ്ട കേട്ടോ. പിന്നെ ഏറ്റവും കൂടുതൽ സംശയമുള്ള ഒരു കാര്യമാണ്, ഞാൻ ഏകാദശി വീഡിയോ ചെയ്തപ്പോഴും ഏറ്റവും കൂടുതൽ കമന്റ് സെക്ഷനിൽ കണ്ടൊരു ചോദ്യം കൂടിയാണ്, എപ്പോഴാണ് തുളസിയില പറിക്കാന്നുള്ളത്, ഏകാദശി നാളിൽ തുളസിയില പറിക്കാമോ എന്നൊക്കെയുള്ള ചോദ്യം. ഒരു കാരണവശാലും ഏകാദശി നാളിൽ ഏകാദശി നോൽക്കുന്നവരായാലും അല്ലെങ്കിലും ഏകാദശി നാളിൽ തുളസിയില പറിക്കാൻ പാടില്ല. അതായത് ഏകാദശി നോൽക്കുന്നവരാണെങ്കിൽ ദശമി, ഏകാദശി, ദ്വാദശി ഈ 3 ദിവസങ്ങളിലുള്ള വ്രതാചരണം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും തുളസിയില ആവശ്യം വരും. അതായത് ഭഗവാൻ നിവേദ്യം സമർപ്പിക്കുമ്പോൾ അതിൽ വെക്കാനും ദ്വാദശി ദിവസം പാരണ വീടുന്ന സമയത്ത് തീർത്ഥത്തിലിടാൻ വേണ്ടിയിട്ടുള്ള തുളസിയായും ഒക്കെ നിങ്ങൾക്ക് തുളസിയില ആവശ്യം വരും. അപ്പോൾ അതിനു വേണ്ടി നിങ്ങൾ തുളസിയില പറിക്കേണ്ടത് ദശമി ദിവസമാണ്. ഏകാദശിയുടെ തലേ ദിവസമായ ദശമി ദിവസം ഇതുപോലെ സന്ധ്യയ്ക്ക് മുന്നേ, അതായത് സൂര്യാസ്തമയത്തിന് മുന്നേ തന്നെ നിങ്ങൾ തുളസിയില പറിച്ചു വെച്ചേക്കണം. ഒരു കാരണവശാലും ഏകാദശി ദിവസം തുളസി ദേവിയെ നോവിക്കരുത്. കാരണം തുളസി ദേവിയും അന്നേ ദിവസം ഏകാദശി വ്രതം എടുത്തിരിക്കുകയാണ്. മാത്രമല്ല തുളസി ദേവി മഹാവിഷ്ണു ഭഗവാന്റെ പത്നിയാണ്.
മിക്ക വീടുകളിലും, എല്ലാ വീടുകളിലും ഒരുപക്ഷെ തുളസി ഉണ്ടാവും. ചില വീടുകളിൽ മാത്രമായിരിക്കും തുളസി ഇല്ലാതെ വരാം. ചില വീടുകൾ പറയാറുണ്ട്, ഇവിടെ തുളസി ഇല നട്ടില്ല, അതിന് പകരം തനിയെ തന്നെ ചെടി വളരുന്നുണ്ടെന്നൊക്കെ. അത് വളരെയധികം ശുഭലക്ഷണമാണ്. നിങ്ങളുടെ വീട്ടിൽ മഹാവിഷ്ണുവിന്റെയും ലക്ഷ്മി ദേവിയുടെയും സാന്നിധ്യം വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളൊരു ശുഭസൂചന കൂടിയാണിത് കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് വളരെയധികം നല്ലൊരു കാര്യമാണ്, വളരെയധികം നന്മ കൊണ്ടുവരുന്ന ഒരു കാര്യമാണ്. ഇനി അതല്ല, നിങ്ങളുടെ വീട്ടിൽ തുളസി ചെടി ഇല്ലെങ്കിൽ എവിടെന്നെങ്കിലും ഒരു തുളസി തൈ കൊണ്ടുവച്ച് ഒരു തുളസി ചെടിയെങ്കിലും നിങ്ങളുടെ വീടുകളിൽ വളർത്തേണ്ടതാണ്. പറ്റുമെങ്കിൽ മുറ്റമൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഒരു കുഞ്ഞു സ്ഥലം മതി ഒരു തുളസിത്തറ ഉണ്ടാക്കാൻ. അതിനി പ്രത്യേകിച്ച് തുളസിത്തറ പണിയിക്കണമെന്നില്ല, നിങ്ങളെ കൊണ്ട് ഒറ്റയ്ക്ക് തന്നെ ചെറിയൊരു തുളസിത്തറ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. കുറച്ച് ചുടുകട്ടകളെടുത്ത് നാല് ചുറ്റും വെച്ചിട്ട് കുറച്ച് മണ്ണിട്ടിട്ട് അതിലൊരു തുളസിത്തൈ വെച്ചാൽ മതി കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് തുളസിത്തറ സ്വന്തമായും വീട്ടിൽ വെക്കാം. തുളസിത്തറ വെക്കുകയാണെങ്കിൽ അത് വളരെയധികം പ്രാധാന്യത്തോടെ വേണം നോക്കിക്കാണാൻ. കാരണം നമ്മൾ ചെടിച്ചട്ടിയിലൊക്കെ വെക്കുന്നത് പോലെയല്ല ഒരു തുളസിത്തറയായി വെച്ചിട്ടുണ്ടെങ്കിൽ അത് പരിപാലിക്കേണ്ട രീതി. തുളസിത്തറ നിങ്ങൾ പണിത് കഴിഞ്ഞു, അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, അതിൽ തുളസി ദേവി നന്നായിട്ട് വളർന്നു വന്നിട്ടുണ്ടെങ്കിൽ അത് ശുഭലക്ഷണമാണ്. അതുപോലെ തന്നെ അതിനെ നന്നായി പരിപാലിക്കുകയും വേണം. ഒരു കാരണവശാലും നിങ്ങൾ മുറ്റം അടിക്കുമ്പോഴോ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴോ ചൂലൊന്നും തുളസിത്തറയിൽ തട്ടാൻ പാടുള്ളതല്ല. വളരെ ശുദ്ധിയോടെ വേണം തുളസിത്തറ പരിപാലിക്കാൻ. പീരീഡ് സമയത്തൊന്നും തുളസിത്തറയിൽ തൊടാൻ പാടില്ല. പിന്നെ തുളസിത്തറയുള്ളപ്പോൾ നിങ്ങൾക്ക് സന്ധ്യാസമയത്ത് ഒരു ചിരാതിൽ, ഒരു മൺചിരാതിൽ കുറച്ച് എണ്ണയൊഴിച്ച് തുളസിത്തറയിൽ ദീപം തെളിയിക്കുക എന്നുള്ളതാണ്, നാമങ്ങൾ ചൊല്ലുക എന്നുള്ളതാണ്. അത് വളരെ നല്ലൊരു കാര്യമാണ്. വീട്ടിൽ പോസിറ്റീവ് എനർജി കൊണ്ടുവരാനും അത് സഹായിക്കും. പിന്നെ വേറൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ വീട്ടിലെ തുളസി ചെടിയിൽ കരിഞ്ഞ ഇലകളുണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗം കുറച്ച് ഉണങ്ങി നിൽക്കുകയാണെങ്കിൽ ഉടനെ തന്നെ അതൊന്ന് മാറ്റേണ്ടതാണ് കേട്ടോ. കംപ്ലീറ്റ്ലി ആ ചെടി എടുത്ത് മാറ്റണം എന്നല്ല, ആ ഒരു പോർഷൻ മാത്രം എടുത്ത് മാറ്റേണ്ടതാണ്. അല്ല അത് മൊത്തത്തിൽ ഇല്ലാതാവുകയാണെങ്കിൽ അപ്പം തന്നെ അതെടുത്ത് മാറ്റി വേറൊരു തൈ വെക്കുകയോ ചെയ്യുക. കാരണം തുളസി ഇല ഒരിക്കലും ഉണങ്ങിയോ ഇല്ലാതായോ ഒരു വീട്ടിൽ നിൽക്കാൻ പാടുള്ളതല്ല. നേരത്തെ പറഞ്ഞതുപോലെ അത് ദേവിയാണ്. അപ്പോൾ ദേവി അവിടെ വിഷമിച്ച് നിൽക്കുകയാണെങ്കിൽ ആ വീടിനത് ദോഷകരമാണ്. പിന്നെ എല്ലാവർക്കും അറിയാന്നുള്ളൊരു കാര്യമാണ്, നമ്മൾ എന്ത് തന്നെ ഭഗവാന് നിവേദ്യമായി സമർപ്പിക്കുമ്പോഴായാലും അതിലെല്ലാം നമ്മൾ ഒരു തുളസി ഇലയെങ്കിലും സമർപ്പിക്കും. അതിപ്പോ കൃഷ്ണ ഭഗവാനോ മഹാവിഷ്ണു ഭഗവാനോ മാത്രമല്ല കേട്ടോ, എല്ലാ ദൈവങ്ങൾക്കും നിവേദ്യം സമർപ്പിക്കുമ്പോഴും അതിലെല്ലാം തുളസി ഇലയുടെ സാന്നിധ്യം നമുക്ക് കാണാം. അമ്പലങ്ങളിൽ നിന്ന് കിട്ടുന്ന പ്രസാദത്തിലായാലും പൊങ്കാല പ്രസാദത്തിലായാലും എല്ലാം നമ്മൾ തുളസി ഇല കാണാറുണ്ട് ഇല്ലേ? അത്രമാത്രം പ്രാധാന്യമാണ് തുളസി ഇലയ്ക്കുള്ളത്. നമ്മൾ എന്ത് തന്നെ ദൈവത്തിന് നിവേദിച്ചാലും അതിൽ തുളസിയില ഇട്ടാലേ അത് നിവേദ്യമായി തീരുള്ളൂ, അത് അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തുള്ളൂ. ഭഗവാൻ ശ്രീകൃഷ്ണന് ഏറ്റവും ഇഷ്ടം എന്താണെന്നറിയോ? വലിയ സ്വർണ്ണ കിരീടോ വൈരങ്ങളോ മുത്തോ ഒന്നും അല്ല കേട്ടോ, തുളസിയിലയാണ് ഭഗവാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഭഗവാന്റെ പാദത്തിൽ ഒരു തുളസിയില എന്ന് സമർപ്പിച്ചു നോക്കൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിയുമ്പോൾ സമർപ്പിച്ച് നോക്കൂ. ഭഗവാൻ അതിൽ പരം സന്തോഷം വേറെ ഒന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ തുളസി ദേവിക്കും ഏറ്റവും ഇഷ്ടമാണ് ശ്രീകൃഷ്ണ പാദം. ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദത്തിൽ വസിക്കുന്നതാണ് തുളസി ദേവിയുടെ ഏറ്റവും വലിയ സന്തോഷമായ കാര്യം. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ ശുദ്ധിയോടെ വേണം തുളസി ദേവിയെ പരിപാലിക്കാൻ. പക്ഷേ ചില വീടുകളിൽ അല്ലെങ്കിൽ ഫ്ലാറ്റുകളിലൊക്കെ ഒറ്റയ്ക്ക് താമസിക്കുന്നവരുണ്ടാവും. ജോലി സംബന്ധമായി നാട്ടിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നവർ, അവർക്ക് വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെ വരുമ്പോൾ അവർക്കൊക്കെ പീരീഡ്സ് ആവുന്ന സമയത്ത് എന്ത് ചെയ്യും? തുളസി ദേവിക്ക് വെള്ളം ഒഴിക്കണ്ടേ? വെള്ളം ഒഴിക്കാതിരുന്ന ചെടി പട്ടു പോവില്ലേ? അപ്പൊ എന്താ ചെയ്യുക? ഉറപ്പായി നിങ്ങൾ വിഷമിക്കേണ്ട. തുളസി ദേവി എന്ന് പറയുന്നതും ഒരു ചെടി തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാന്നുള്ളത് പോലെ ചെടികൾക്കെല്ലാം തന്നെ ജീവനുണ്ട്. നമ്മൾ പറയുന്നതും പ്രവർത്തിക്കുന്നതുമൊക്കെ അവർക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ തുളസി ദേവിയോട് മാപ്പ് ചൊല്ലി, മാപ്പ് ചൊല്ലണമെന്നല്ല, ജസ്റ്റ് പോയി പറഞ്ഞാൽ മതി, എനിക്ക് പീരീഡ്സ് ആണ്, എന്നാലും ഞാൻ വെള്ളം സമർപ്പിക്കുകയാണ്, വേറെ ആരും ഇവിടെ വെള്ളം തരാനില്ല എന്നറിയാലോ. നമ്മൾ ചെയ്യുന്നതൊരു പുണ്യമായ കാര്യമാണ്. വെള്ളം കൊടുത്തില്ലെങ്കിൽ ചെടി നശിക്കും, അങ്ങനെ ഒരിക്കലും പാടില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ വെള്ളം ഒഴിക്കുന്നത്. അതാ സാഹചര്യം കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതൊരിക്കലും ഒരു തെറ്റായി കാണണ്ട. നിങ്ങൾക്ക് ഉറപ്പായും പീരീഡ് സമയത്ത് വേറെ ആരും വീട്ടിലില്ല, വെള്ളം ഒഴിക്കാൻ ആരും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെള്ളം ചെടിക്ക് സമർപ്പിക്കാം. കാരണം ഒരു ചെടി വെള്ളം കിട്ടാതെ പട്ടുപോകുന്നത് ആ ചെടിയെ നമ്മൾ കൊല്ലുന്നതിന് സമമാണ്. ഒരിക്കലും തുളസി ചെടി മാത്രമല്ല, ഒരു ചെടിയും അങ്ങനെ കൊല്ലപ്പെടാതിരിക്കട്ടെ. തുളസി ദേവിയും ഒരമ്മ തന്നെയല്ലേ? അമ്മമാർക്ക് മക്കൾ പറയുന്നത് എന്തായാലും മനസ്സിലാവും, മക്കളുടെ അവസ്ഥയും മനസ്സിലാവും. അതുകൊണ്ട് ആരും അതോർത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ മെയിനായിട്ടൊരു കാര്യം എന്താന്ന് വെച്ചാൽ, നോൺ വെജ് കഴിച്ചതിന് ശേഷം അല്ലെങ്കിൽ നോൺ വെജ് ക്ലീൻ ആക്കി വൃത്തിയാക്കിയതിന് ശേഷം ഒരു കാരണവശാലും തുളസി ഇല പറിക്കാനോ തുളസി ചെടി തൊടാനോ വെള്ളം ഒഴിക്കാനോ ഒന്നും നിൽക്കരുത് കേട്ടോ. അത് തെറ്റായ കാര്യമാണ്. പിന്നെ നിങ്ങൾ ശുദ്ധിയായതിനു ശേഷം മാത്രമേ തുളസിയിൽ വെള്ളം ഒഴിക്കാനോ അല്ലെങ്കിൽ പരിപാലിക്കാനോ നിൽക്കാവൂ. പിന്നെ എല്ലാവർക്കും അറിയാന്നുള്ളത് പോലെ തുളസി ഒരു മെഡിസിനൽ പ്ലാന്റ് ആണ്. അതായത് നിങ്ങൾക്കിപ്പോൾ പനി വരാണ്, അല്ലെങ്കിൽ ജലദോഷം, ചുമ, അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തന്നെ തുളസിയില ഇട്ട വെള്ളം ആവി പിടിക്കുന്നതും അല്ലെങ്കിൽ തുളസിയില ഇട്ട കാപ്പി, ചുക്ക് കാപ്പിയൊക്കെ കുടിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ ആരോഗ്യത്തിനും മനസ്സിനും വീടിനും എല്ലാം നന്മ തരുന്ന ഒരു ചെടിയാണ് തുളസി ചെടി. എല്ലാവരും വീടുകളിൽ ഒരു തുളസി ചെടിയെങ്കിലും നട്ടു വളർത്താൻ ശ്രമിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർമ്മയിൽ വെച്ചേക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ മാപ്പാക്കുക കേട്ടോ. എന്തെങ്കിലും പുതിയ അറിവുകൾ ഉണ്ടെങ്കിൽ അത് കമന്റ് സെക്ഷനിൽ ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയി വീണ്ടും കാണാം. ആരെങ്കിലും ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കാം. ജയ ജയ ശ്രീ രാധേശ്യാം. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.